മലയാള സിനിമയിലൂടെ ബാലതാരമായി കരിയർ തുടങ്ങി ഇന്ന് മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം ഒരേ സമയം അറിയപ്പെടുന്ന നായികയാണ് അനിഖ സുരേന്ദ്രൻ. 2010-ൽ പുറത്തിറങ്ങിയ കഥ തുടരുന്നു എന്ന സത്യൻ അന്തിക്കാട് ചിത്രമായിരുന്നു അനിഖയുടെ ആദ്യത്തെ ചിത്രം. തനിക്ക് ദുൽഖർ സൽമാനെ ഒരുപാട് ഇഷ്ടമാണെന്നും അദ്ദേഹത്തിന്റെ സ്റ്റൈലിംഗ് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടെന്നും പറയുകയാണ് അനിഖ സുരേന്ദ്രൻ. മുമ്പ് കുറുപ്പ് സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോഴുള്ള ദുൽഖറിന്റെ ലുക്കിനെ കുറിച്ചും നടി പറയുന്നുണ്ട്. എനിക്ക് ദുൽഖർ സൽമാനെ ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സ്റ്റൈലിംഗ് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. മുമ്പ് കുറുപ്പ് സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോഴുള്ള ദുൽഖറിന്റെ ലുക്ക് അടിപൊളിയായിരുന്നു. അന്ന് സദസ്സിലുണ്ടായിരുന്ന എല്ലാവരും ദുൽഖർ സൽമാന്റെ ലുക്ക് കാണാൻ വന്നവർ മാത്രമാണ്. അക്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ലുക്ക് കണ്ട് അമ്പരന്നവരിൽ ഞാനുമുണ്ട് എന്നും അനിഖ സുരേന്ദ്രൻ ഇവിടെ പറയുകയാണ്. പ്രവീൺ സത്താരുടെ രചനയും സംവിധാനവും നിർവഹിച്ച് 2022-ൽ പുറത്തിറങ്ങിയ the ghost ആയിരുന്നു അനിഖയുടെ ആദ്യ തെലുങ്ക് ചിത്രം. ഇതിൽ നാഗാർജുന ആയിരുന്നു നായകൻ. ആ സിനിമയ്ക്ക് വേണ്ടി ഓൺലൈനായാണ് തെലുങ്ക് പഠിച്ചതെന്നും നടി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തെലുങ്ക് ചിത്രമായ ബുട്ടബൊമ്മയെക്കുറിച്ചും അനിഖ സംസാരിക്കുന്നുണ്ട്. ആദ്യ സിനിമ നാഗാർജുന സാറിന്റേതായിരുന്നു. അതിനുവേണ്ടി ഓൺലൈനായാണ് തെലുങ്ക് പഠിച്ചത്. പിന്നെ ചിത്രത്തിലെ കഥാപാത്രത്തിന് വേണ്ടിയുള്ള ചെറിയ ആക്ടിംഗ് വർക്ക്ഷോപ്പും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ തെലുങ്ക് സിനിമ കപ്പേളയുടെ റീമേക്കായിരുന്നു. അതിലെ പ്രധാന കഥാപാത്രമായിരുന്നു ഞാൻ ചെയ്തത്. മലയാളവും തമിഴും എടുത്തു നോക്കിയാൽ ഏറെ വേറിട്ട ഒന്നു തന്നെയാണ് തെലുങ്ക് സിനിമ ഇൻഡസ്ട്രി എന്നും അനിഖ സുരേന്ദ്രൻ വ്യക്തമാക്കി.